കൊൽക്കത്തയും ഡൽഹിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന വാശിയേറിയ IPL മത്സരത്തിന് വിശാഖപട്ടണം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ കൊൽക്കത്ത ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ആ തീരുമാനം ശരിവെക്കുന്ന പ്രകടനമായിരുന്നു മുൻനിര ബാറ്റർമാരുടേത്. ആദ്യ 6 ഓവർ അവസാനിക്കുമ്പോഴേക്കും ഒരു വിക്കറ്റിന് 88 റൺസ് എന്ന ശക്തമായ നിലയിലേക്ക് അവരെത്തിയിരുന്നു. 12 പന്തിൽ 18 റൺസ് നേടി പുറത്തായ ഫിൽ സാൾട്ട് മാത്രമാണ് നിരാശപ്പെടുത്തിയത്. പിന്നാലെ വൺഡൌണായെത്തിയ അംഗക്രീഷ് രഘുവൻഷിയെ കൂട്ടുപിടിച്ച് SUNIL-NARINE അവരെ മുന്നോട്ട് നയിച്ചു. ഇരുവരും ചേർന്ന് ആദ്യ 10 ഓവർ നന്നായി തന്നെ മുതലെടുത്തു. 10 ഓവർ അവസാനിക്കുമ്പോഴേക്കും 135 റൺസിലേക്ക് അവരെത്തിയിരുന്നു. സുനിൽ നരൈനും അരങ്ങേറ്റ മത്സരം കളിക്കുന്ന രഘുവൻഷിയും ചേർന്ന് ഡൽഹി ബോളർമാരെ പഞ്ഞിക്കിട്ടു എന്ന് വേണം പറയാൻ. 39 പന്തിൽ 85 റൺസാണ് ഇന്ന് നരൈൻ നേടിയത്. 7 ബൗണ്ടറിയും 7 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു നരൈന്റേത്. അരങ്ങേറ്റ മത്സരത്തിനെത്തിയ രഘുവൻഷിയാവട്ടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അരങ്ങേറ്റ മത്സരമാണെന്ന തോന്നൽ പോലും ഉളവാക്കാത്ത ബാറ്റിംഗ് ആയിരുന്നു രഘുവൻഷിയുടേത്. 27 പന്തിൽ 54 റൺസാണ് ഇന്ന് താരം നേടിയത്. 5 ബൗണ്ടറിയും 3 തകർപ്പൻ സിക്സറും താരം അടിച്ചുകൂട്ടിയിരുന്നു. പിന്നാലെ ആന്ദ്രെ റസലും തകർത്തടിച്ചതോടെ KKR 15.2 ഓവറിൽ 200 കടന്നു.